നമസ്കാരം. covid വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട സൈഡ് എഫക്റ്റുകളിൽ ഏറ്റവും പ്രധാനം ഹാർട്ട്, ലങ്സ് മുതലായ പ്രധാനപ്പെട്ട അവയവങ്ങൾക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്വെല്ലിംഗ്. അതുപോലെ തന്നെ അത് അത് ഇതേപോലെ പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് പോകുന്ന ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്ന ചെറിയ അൺയൂഷ്വൽ ആയിട്ടുള്ള ബ്ലഡ് ക്ലോട്ടുകൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റുകളായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകൾ ആ കമ്പനിക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും ആ കമ്പനി തന്നെ ആ മരുന്ന് തന്നെ നിരോധിച്ചത്. അതുപോലെ തന്നെ ഈ blood clot വരുന്ന സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് പലതിലേക്ക് ബ്ലഡ് എത്താതെ വന്ന് ആ അവയവങ്ങളുടെ ഫങ്ഷൻ ഫങ്ഷൻ ഡിസോർഡർ ഉണ്ടാകും. അങ്ങനെയാണ് കൂടുതലും അപകടത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഉഷ്ണ സ്വഭാവമുള്ള ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കണം. ഇഞ്ചി, കുരുമുളക്, അതുപോലെ വെളുത്തുള്ളി, മഞ്ഞൾ, അങ്ങനെയൊക്കെ ഉള്ളത് കൂടുതലായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ നോക്കണം എല്ലാ ദിവസവും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, അങ്ങനെയൊക്കെ നമുക്ക് ഈ സൈഡ് എഫക്റ്റിനെ അതിജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികൾ കഴിക്കുക. സിട്രസ് ഫ്രൂട്ടാണ് കൂടുതലും blood clot തടയാനായിട്ട് നല്ലത്. അതുപോലെ ഈ വർക്കൗട്ട് ഏത് പ്രായത്തിലുള്ളവർക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ വർക്കൗട്ട് നമുക്ക് ചെയ്യാം. ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വർക്കൗട്ട് ഈ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ വികസിക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നു. ശരീരം പെട്ടെന്ന് വാമപ്പ് ആകുന്നു. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റ് ആകുന്നു. എല്ലാ അവയവങ്ങൾക്കും നന്നായിട്ട് ബ്ലഡ് എത്തുന്നു. അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ വർക്കൗട്ടിനുണ്ട്.
അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. നമ്മൾ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യമായിട്ടൊന്ന് ഇൻഹേൽ എക്സേൽ ചെയ്ത് കാലുകൊണ്ട് ഒന്ന് വാമപ്പ് ചെയ്യുക. കാലുകൊണ്ട് നമ്മൾ exercise ചെയ്യുമ്പോൾ ബോഡി പെട്ടെന്ന് വാമപ്പ് ആകാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. കാലുകൊണ്ട് മൂന്ന് മിനിറ്റ് ഈ രീതിയിൽ exercise ചെയ്താൽ തന്നെ നമ്മുടെ ബോഡി വാമപ്പ് ആവും. ഈ രീതിയിൽ ചെയ്യുമ്പോൾ കാലുകൾ നന്നായിട്ട് പൊങ്ങിയും താഴുകയും ചെയ്യണം. ഒരു മാർച്ചിങ് exercise പോലെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്ന സമയം, ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ഏത് സമയത്തും നമുക്ക് വ്യായാമം ചെയ്യാം. എന്നാലും രാവിലെയും വൈകുന്നേരമൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ exercise നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എല്ലാ അവയവങ്ങൾക്കും, എല്ലാ അവയവങ്ങളിലേക്കും വരുന്ന ചെറിയ രക്തക്കുഴലുകളെ പോലും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ വെറുതെ മുമ്പോട്ടും പുറകോട്ടും പോവുകയല്ല, നന്നായിട്ട് മുമ്പോട്ടും അതുപോലെ ശക്തിയായിട്ട് കൈ ചുരുട്ടി തന്നെ ശക്തിയായിട്ട് പിടിച്ചാണ് പുറകോട്ട് വരുന്നത്. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ മസിൽസിനൊക്കെ നല്ല സ്റ്റിമുലേഷൻ കിട്ടുന്ന എക്സർസൈസാണ്. അതുപോലെ തന്നെ വയറ് ഭാഗത്തും ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാം, ആ വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ല സ്റ്റിമുലേഷൻ കിട്ടുന്നുണ്ട്.
അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ എക്സർസൈസുകളെല്ലാം ഒരു ഇച്ചിരി സ്പീഡിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ സർക്കുലേഷൻ്റെ ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് കുറച്ച് സ്പീഡിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇവിടെ നമ്മൾ കാണിക്കുന്ന ഓരോ എക്സർസൈസുകളും രണ്ട് മിനിറ്റ് വീതം ചെയ്യാവുന്നതാണ്. കൈ നല്ല ഫോഴ്സ് വേണം മേപ്പോട്ടും താപ്പോട്ടും ചലിപ്പിക്കാൻ. കാരണം നമ്മൾ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിലെ ജോയിൻസിന് ചലനം കിട്ടുമ്പോഴാണ്. ഈ exercise എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതെല്ലാം ഒരൊറ്റ നിപ്പി നിന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു മുറിക്കകത്ത് എവിടെ ഒത്തിരി സ്ഥലമൊന്നും വേണ്ട ഇത് ചെയ്യാനായിട്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള എക്സർസൈസാണ്, എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രീതിയിൽ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുവാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് മടി കൂടാതെ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ കൈ മേലോട്ട് പൊക്കുന്നത് കൈ കോർത്ത് പിടിച്ചിട്ടാണ് മേലോട്ട് പൊക്കുന്നത്. ഇതുപോലെ തന്നെ കൈ ചുരുട്ടി പിടിച്ചും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു exercise ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ലങ്സിനൊക്കെ നല്ല വികസനം ഉണ്ടാവും. ശ്വാസം എടുക്കാനും വിടാനും ഒക്കെ നല്ല ഒരു ഈസിനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഈ നടക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ പോലും അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതുപോലൊരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലും നിന്ന് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ ചുരുട്ടി പിടിച്ച് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഫോഴ്സിലോട്ട് വേണം താഴോട്ട് വരാൻ. അതുപോലെ തന്നെ ഈ എക്സർസൈസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ ഭാഗത്ത് അതുപോലെ തന്നെ ഷോൾഡർ ഭാഗത്ത് മസിൽസ് നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. സ്ട്രെങ്തൻ മാത്രമല്ല, അതിനൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള എക്സർസൈസിൻ്റെ വേരിയേഷൻ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് അതുപോലെ ഫ്രോസൺ ഷോൾഡറൊക്കെ ഉള്ളവർക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ എക്സർസൈസും നമ്മുടെ ഹാർട്ടിലേക്കും ലങ്സിലേക്കും പോകുന്ന ചെറിയ ബ്ലഡ് വെസൽസിനെ പോലും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, എന്നുവെച്ചാൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ആ ഭാഗത്തേക്ക് പോകുന്ന ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല കറക്റ്റാക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകളാണ്. അതുകൊണ്ടാണ് കൈ കൊണ്ടുള്ള exercise നമ്മൾ കൂടുതലായിട്ടും ഇന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എപ്പോഴും അത് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഈ exercise ചെയ്യുന്ന ഓരോ ഇടവേളകളിലും നമ്മൾ ഡീപ്പായിട്ട് ഇൻഹേൽ എക്സേൽ ചെയ്യണം. നമ്മൾ പല പ്രാവശ്യം ഡീപ്പായിട്ട് ഇൻഹേൽ എക്സേൽ ചെയ്ത് നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്യിപ്പിച്ചോണം ഇതിൻ്റെ ഇടവേളകളിൽ ഓരോ സമയത്തും. ഈ exercise വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ ശരീരം മുഴുവൻ വൈബ്രേഷൻ കിട്ടുന്ന ഒരു എക്സർസൈസാണ്. നമ്മൾ മേളിലും വന്ന് കൈ അടിക്കുന്നു, താഴെയും വന്ന് നമ്മുടെ കാലുകളിലേക്കും വന്ന് കൈ ഹിറ്റ് ചെയ്യുന്നുണ്ട്.
ഈ exercise എല്ലാം ചെയ്യുന്ന സമയത്തൊരു ഇച്ചിരി സ്ട്രെയിൻ തോന്നിയാലും ഇത് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക റിലാക്സേഷനാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റിമുലേഷൻ കൊടുത്ത് കൊടുത്ത് നമ്മൾ താഴോട്ട് താഴോട്ട് വരുന്നു. ഇനി നമുക്ക് കാലുകൾക്ക് നമുക്ക് കാലുകൾക്ക് നല്ല സ്റ്റിമുലേഷനും കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും കറക്റ്റാക്കാനുള്ള ഒരു exercise. ഒരുപക്ഷെ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ വേരിയേഷൻസ് ചെയ്യാം. ഈ രീതി തന്നെ വേരിയേഷൻസ്. ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മുടെ കാഫ് മസിൽ അതുപോലെ തന്നെ നമ്മുടെ ക്വാഡ്സ് ഇതൊക്കെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. ഈ കൈകൊണ്ട് ചെയ്യുന്ന എക്സർസൈസിന് ശേഷം കാലുകൊണ്ടുള്ള ഇത് ചെയ്യാൻ കാരണം നല്ല സ്ട്രെച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഫുൾ സ്ട്രെച്ചിങ് വർക്കൗട്ടാണ് ഈ exercise. അപ്പോൾ ഈ exercise പത്ത് മിനിറ്റാക്കി എല്ലാവരും ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.